ശങ്കരാചാര്യ എന്നുള്ള പേരെല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ എന്തുകൊണ്ട് മലയാളികൾ ശങ്കരനെ മറക്കുന്നു? ഇല്ല.
കേരളത്തിൻ്റെ വ്യത്യാസമുള്ളതാണ്ടോ?
I am not trying to propagate any religion. I I won't do that ever. എന്താണ് താങ്കളുടെ റോൾ വിത്ത് മാനേജ്?
ഞാൻ അസിസ്റ്റൻറ്റ് മാനേജറാണ്.
അസിസ്റ്റന്റ് മാനേജറാണ്. അദ്ദേഹത്തോടുള്ള ഭക്തി എനിക്കുണ്ട്. As a journalist I also have a private life, right? I think Kerala must give an answer. I am yes doing a P R for Adi Shankara. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ആനന്ദ് കൃഷ്ണൻ. ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുണ്യഭൂമിയായ കാലടിയിലാണ്. ആദിശങ്കരൻ്റെ, ശ്രീ ആദിശങ്കരാചാര്യയുടെ ജന്മസ്ഥലം, അദ്ദേഹം പിച്ച വെച്ച് കളിച്ച് നടന്ന സ്ഥലം, ഒത്തിരി you know അതിശയിപ്പിക്കുന്ന ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രമൊക്കെ നിങ്ങൾക്കറിയാവുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ കാലടിയുടെ ഈ പുണ്യഭൂമിയിൽ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരേ ഒരു ദൗത്യമായിട്ടാണ് ശങ്കരാചാര്യരെക്കുറിച്ച്. ശങ്കരാചാര്യ എന്നുള്ള പേരെല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം, ഇവിടെ എന്തെല്ലാം പൂജകൾ നടക്കുന്നു, ഇവിടെ എത്ര അമ്പലങ്ങളുണ്ട്, ആ അമ്പലങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങളിലോട്ട് എന്നായ രീതിയിൽ അറിയിക്കാനുള്ള ചെറിയൊരു പരിശ്രമം മാത്രമാണ്. മഠത്തിൻ്റെ ചരിത്ര പ്രാധാന്യവും ഇവിടുത്തെ വിശേഷതകളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള സൂര്യനാരായണ ഭട്ടാണ്. നമസ്കാരം. നമസ്കാരം, വളരെ സന്തോഷം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. ആ ആദിശങ്കരൻ്റെ ജന്മഭൂമിക്ക് രണ്ടാമത് സ്വാഗതം.
അതെ അതെ, വീണ്ടും വീണ്ടും അങ്ങനെ കൊണ്ടുവരികയാണല്ലേ.
ആ സ്വാഗതം സ്വാഗതം. അതെ അതെ,
അപ്പോൾ എൻ്റെ ഈ ഈ ഈ ടാർമാക് മീഡിയ ചാനലിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ശങ്കരനെക്കുറിച്ച്, ഈ കാലടിയെക്കുറിച്ച്, ഈ പുണ്യഭൂമിയെക്കുറിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
എനിക്ക് വളരെ അതിശയിപ്പിക്കുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്നാല് തവണ വന്നു. ഒരു വളരെ വിരളമായിട്ടുള്ള വളരെ കുറച്ച് മലയാളികളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പം അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു അന്വേഷണമാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ അമ്പലത്തിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ താങ്കളൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ അതൊന്ന് വിവരിച്ച് തന്നാൽ, ഇവിടുത്തെ നാല് അമ്പലങ്ങളുണ്ട്, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഐതിഹ്യങ്ങൾ, ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മൾ ജനങ്ങളെ കൂടുതൽ എത്തിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനെന്നാണ് എൻ്റെ ഇത്.
തീർച്ചയായിട്ടും. ഒന്നാമത് ആദിശങ്കരൻ ജനിച്ച സ്ഥലമാണ്.
ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ശൃംഗേരി സ്വാമിജി പ്രതിഷ്ഠ ചെയ്തതാണ്. കേരളത്തിലെ എവിടെയില്ലാത്ത സപ്തമാതൃകാ ദേവി ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട, അങ്ങനെ ഏഴ് ദേവതകളുടെ ശ്രീചക്രരൂപത്തിൽ ശാരദയെ ആ ബിന്ദുവിലിരുത്തിയിട്ടാണ് പ്രതിഷ്ഠ. പിന്നെ ശങ്കരാചാര്യ അമ്മയുടെ സമാധി തൊട്ടടുത്തുണ്ട്. പിന്നെ ശങ്കരാചാര്യ ജനിച്ച സ്ഥലം, അവിടെ ആദിശങ്കരൻ്റെ അമ്പലം പണിത് പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ. അതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ പുറത്ത് അദ്ദേഹത്തിൻ്റെ സന്യാസം, ആപസന്യാസം എടുത്ത സ്ഥലം മുതലക്കടവും, അത് പുറത്തുണ്ട്.
അത് ശരി, ഓക്കെ.
പിന്നെ അദ്ദേഹം പ്രതിഷ്ഠ ചെയ്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അത് തൊട്ടടുത്തുണ്ട്.
അദ്ദേഹം പ്രതിഷ്ഠ ചെയ്തതാണ്.
അതെ അതെ
ഓക്കെ, അത് ശരി. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടുത്തെ മറ്റേ ഋഗ്വേദം പഠിക്കുന്ന കുറേ കുട്ടികളെ കണ്ടു.
ആ അതെ ആ അതെ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ചന്ദ്രശേഖര ഭാരതി സ്വാമിജികൾ, മുപ്പത്തിനാലാം സ്വാമിജി, അദ്ദേഹം വേദ വേദാന്ത പാഠശാല തുടങ്ങി വെച്ചത് ഇവിടെ. അത് കണ്ടിന്യൂ ചെയ്ത് കുറേ ഇപ്പോൾ ഋഗ്വേദ പാഠശാലയായിട്ട് മാറിയിരിക്കുകയാണ്.
ഓ, അത് ശരി.
അപ്പോൾ കർണാടകയിൽ വന്ന കുട്ടികൾ ഗുരുകുല ടൈപ്പിൽ, വേറെ ലൗകിക ഇതൊന്നുമില്ല, ഗുരു ആ അവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഋഗ്വേദം മൂലം മാത്രം പഠിക്കും.
എല്ലാം ഗുരുകുലമാണ്.
കൂടുതൽ പഠിക്കാൻ വെച്ചാൽ ശൃംഗേരിൽ, നമ്മുടെ ഹെഡ് ഓഫീസ് കർണാടക ശൃംഗേരിലാണ്, അവിടെ കൂടുതൽ അവർക്ക് പഠിക്കാം.
അപ്പോൾ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ എന്തുകൊണ്ട് വരുന്നില്ല?
കേരളത്തിൻ്റെ വ്യത്യാസമുള്ളതാണ് അവർ ഇവിടെ. ഒന്നാമത് തന്ത്ര പൂജകളാണ് കൂടുതൽ, മന്ത്രോക്ത പൂജയില്ല. പിന്നെ മന്ത്രം പഠിക്കുന്നവർ തെക്ക് തൃശ്ശൂരിലുണ്ട്, അവിടെയാണ് ഈ വേദത്തിൻ്റെ വ്യത്യാസമുണ്ട് അവിടെ.
അപ്പം നാളെ ഒരു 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 ഘട്ടത്തിൽ കേരളത്തിൽ നിന്നൊരു കുട്ടി വന്നാൽ നിങ്ങൾ
പക്ഷെ നമ്മളെ രീതിയിൽ പഠിപ്പിക്കും, കുഴപ്പമില്ല.
അല്ല, പക്ഷേ നിങ്ങളുടെ നിയമം അനുസരിച്ച് തന്നെ പഠിക്കാൻ തീരുമാനിച്ചാൽ ചാൻസ് ഉണ്ട്.
ആ പഠിപ്പിക്കാം, ആ പഠിപ്പിക്കാം, ആ അതെ അതെ ആ
ഒരു പക്ഷേ ആൾക്കാർക്ക് അറിഞ്ഞുകൂടായിരിക്കും. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാം വഴി ഇവിടെ അങ്ങനെ മറ്റേ ഋഗ്വേദം പഠിക്കാനും ഉള്ളൊരു ചാൻസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് പഠിപ്പിക്കാം. ഓ അഞ്ച് വർഷമാണ് അവിടുത്തെ കോഴ്സ്.
അത് എത്ര വർഷമായിരിക്കും പഠിക്കേണ്ടത്? അഞ്ച് വർഷം.
അതെ. ആ
അപ്പോൾ ആ അഞ്ച് വർഷം സ്കൂളിലൊന്നും വേറെ പോകാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല,
അത് ഏത് എത്ര വയസ്സിൽ തൊട്ടാണ് തുടങ്ങുന്നത്?
വേദം ചെറിയ വയസ്സിൽ പഠിപ്പിക്കണം നല്ലത്.
ഓക്കെ,
ഒരു എട്ട് ഏഴ് എട്ട് വയസ്സിൽ പഠിക്കഴിഞ്ഞാൽ തലയ്ക്ക് കയറുള്ളൂ. അപ്പോൾ അതാണ് നല്ലത്.
ഓൾ റൈറ്റ്.
ഇതാണ് സപ്തമാതൃകയുടെ ദിവ്യ അമ്പലം.
അപ്പം ഇങ്ങനെ ഒരു ഈ ഒരു മെയിൻ പ്രതിഷ്ഠയെ ചുറ്റി ഒരു ഏഴ് പിന്നെ ദേവി ദേവിയുടെ ഏഴ് അവതാരങ്ങൾ ഉള്ള വേറെ അമ്പലമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
പ്രതിഷ്ഠിച്ചിട്ട് ദേവിയുടെ ഏഴ് അവതാരങ്ങൾ. ഇല്ല ഇല്ല, കേരളത്തിൽ കുറവാണ് ഈ ഈ ആ ശ്രീചക്ര രൂപത്തിലുള്ളത്
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് ഇങ്ങനെ ഒരു ഈ ദേവിയുടെ ഏഴ്?
ഇല്ല. പ്രത്യേകത വെച്ചാൽ ഈ പ്രതിഷ്ഠ ചെയ്ത സ്വാമിജി സച്ചിദാനന്ദ ശിവാഭിന നരസിംഹ മുപ്പത്തിമൂന്ന് ജഗദ്ഗുരുക്ക്, അവർക്ക് അമ്മയ്ക്ക് അമ്പലം പണിയുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ശങ്കരാചാര്യ അമ്മയ്ക്ക്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് അമ്മ മനുഷ്യസ്ത്രീ അത് വേണ്ട വെച്ചിട്ട് അപ്പോൾ ദേവിയുടെ ഏഴ് അവതാരം കൂടി ഇവിടെ ചെയ്യാ അമ്പലം ചെയ്യാന്ന് പറഞ്ഞിട്ട് ശാരദ പാർവതിയുടെ ഏഴ് അവതാരങ്ങൾ ശക്തി.
ഓക്കെ,
അപ്പോൾ ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട, അങ്ങനെ
ആ ആ അപ്പം ഈ ഏഴ് അവതാരങ്ങൾക്കും ഏഴ് അർത്ഥങ്ങളാണോ?
അർത്ഥങ്ങൾ ഓരോ ഓരോ സംഹാരത്തിനും ഓരോ അവതാരങ്ങളാണ്.
ഓക്കെ, ആ ഓ അത് ശരി, ഓൾ റൈറ്റ്.
ആ പ്രസാദ അത് ചാമുണ്ടേശ്വരി.
ഇത് ചാമുണ്ടേശ്വരി അല്ലേ? മൈസൂർ.
അതെ, ഇത് ഇപ്പോൾ ഇന്ത്യയിൽ ഓരോ അമ്പലത്തിൽ ഓരോ അമ്പലങ്ങളുണ്ട്.
ഓക്കെ,
വൈഷ്ണവി വാരാഹിയിൽ ഓരോ വൈഷ്ണവി ദേവി ഇപ്പോൾ കാശ്മീരിലുണ്ട്, ചാമുണ്ട മൈസൂരിൽ, അങ്ങനെ ഓരോ സ്ഥലത്തുണ്ട്. അത് ഇവിടെ ഒരുമിച്ച് ദേവി
അപ്പോഴേ നമ്മൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ആദ്യം ഇതുവഴി വന്ന് ഈ ശാരദാമ്മയുടെ അതാണ് ഫസ്റ്റ് കാണേണ്ടത്.
ഇതുവഴി വന്ന് പ്രദക്ഷിണം പ്രതിഷ്ഠ അതെ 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 അതെ.
ഓക്കെ. ഈ ശാരദാമ്മയുടെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്താണ്?
ശൃംഗേരി മഠം അവിടെയുണ്ട്, അവിടെയൊക്കെ ശാരദയുടെ പ്രതിഷ്ഠ ഉണ്ടാവും.
അത് സരസ്വതി ദേവി.
സരസ്വതി ദേവി ആദിശങ്കരൻ കൊണ്ടുവന്ന് ശൃംഗേരി പ്രതിഷ്ഠ ചെയ്തു ശാരദാംബ.
സരസ്വതി ദേവി. ഓക്കെ.
അപ്പോൾ ഇന്ത്യയുടെ പത്ത് ഇരുന്നൂറ് ബ്രാഞ്ചസ് ഉണ്ട് കേരളത്തിൽ ശൃംഗേരി മഠത്തിൻ്റെ. അപ്പോൾ എല്ലായിടത്തിലും ശാരദ ദേവിയും ശങ്കരാചാര്യ മന്ദിരവും പ്രതിഷ്ഠ എപ്പോഴും അവിടെ എല്ലായിടത്തും ഉണ്ടാവും.
അപ്പം ഇന്ത്യയിൽ ഞാനൊരു വാഗ്ദേവിയുടെ ദാസനാണ്. അപ്പം സരസ്വതി ദേവിയുടെ ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ വളരെ കുറവാണല്ലോ.
കുറവാണ്. കാശ്മീരിൽ നിന്ന് ആദിശങ്കരൻ കാശ്മീരിൽ നിന്ന് സാധാരണ കാശ്മീർ പ്രവാസിനെ പറയും.
അത് പക്ഷേ ഇപ്പോൾ അപ്പുറത്തെ സൈഡിലാണല്ലോ, അത് നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ സൈഡിൽ, അത് ഇന്ത്യൻ സൈഡിൽ തന്നെയാണ്.
അതെ, ആ അല്ലല്ല, ഇന്ത്യ തന്നെ കാശ്മീർ. അതെ അതെ, ആ കാശ്മീരിൽ നിന്ന് വന്നത്.
അപ്പോൾ അവിടെ ഒരെണ്ണമുണ്ട്.
ആ അവിടെ നിന്നാണ് ആദിശങ്കരൻ സൗത്തിലേക്ക് കൊണ്ടുവന്നത്.
ആ പിന്നെ നമ്മുടെ ശൃംഗേരി ആ
ശൃംഗേരിയിലുണ്ട്. ശൃംഗേരി മറ്റേ ശൃംഗേരി ബ്രാഞ്ചസ് എല്ലാ ബ്രാഞ്ചിലും ദേവിയുടെ അമ്പലം ഉണ്ടാവും.
ഉണ്ട്. പിന്നെ കേരളത്തിൽ തന്നെ തട്ട് അവിടെ നമ്മുടെ സൈഡിലും ഉണ്ട്.
പക്ഷേ ഇല്ല, ഇവിടെ പറവൂരിലുണ്ട്, അവിടെ സരസ്വതിയാണ്.
ഓക്കെ, ആ ഓൾറൈറ്റ്. അതുപോലെ ഓക്കെ,
ഓരോ ദേവിയുടെ ഒരു ഇതാണ്. പക്ഷേ ശാരദാംബ ഇവിടെ മാത്രമേ ഉള്ളൂ, അവിടെ സരസ്വതിയാണ്. വേറെ സരസ്വതി ദേവിയുടെ അവതാരമാണ് അതെല്ലാം.
ഇത് പ്രതിഷ്ഠിച്ചിട്ട് എത്ര വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്, നൂറ്റി ഇരുപത് വർഷമായി.
ഓക്കെ. അപ്പോൾ താങ്കളാണ് ഇവിടുത്തെ, എന്താണ് താങ്കളുടെ റോൾ? ഇവിടുത്തെ മാനേജ് അസിസ്റ്റൻറ്റ് മാനേജറാണ്.
ഇത് അസിസ്റ്റൻറ്റ് മാനേജറാണ്. ശങ്കര അമ്മയുടെ സമാധിയാണ് ആദിശങ്കരൻ്റെ.
ഓക്കെ.
ഇതാണ് എവിഡൻസ് ആയിട്ട് ഉണ്ടായ കല്ല് വിളക്ക് മാത്രം ഉണ്ടായത്.
ഓക്കെ. ഈ കല്ലുവിളക്ക് അന്ന് അന്നൊരു അതാണ് ഇതിൻ്റെ ഒരു എവിഡൻസ്.
ഇതാണ് അന്ന് എവിഡൻസ് കിട്ടിയത്. അതെ അതെ.
ഓക്കെ.
ആ അവിടെ അമ്മയുടെ സമാധിൻ്റെ പിന്നാണ് മനസ്സിലായത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആണ് മനസ്സിലായത്.
ഇവിടെ ഇതാണ് അതിനെക്കുറിച്ചുള്ള. ആ ആദിശങ്കരനും അമ്മയായിട്ടും വളരെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു അല്ലേ? ഒരു അമ്മയും മകനും
ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അമ്മയ്ക്ക് ആ സ്ഥാനമുണ്ട് എപ്പോഴും, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഉണ്ട് എപ്പോഴും.
അതെ.
അങ്ങനെ പല പല
എന്നുവെച്ചാൽ അദ്ദേഹത്തിന് സന്യാസം കൊടുക്കാൻ അമ്മയ്ക്ക് മനസ്സുണ്ടായില്ല. അപ്പോൾ കുളിക്കുമ്പോൾ മുതൽ വന്നിട്ട് കാല് പിടിക്കുമ്പോഴാണ് അമ്മയുടെ സന്യാസം വാങ്ങിക്കണമെന്ന്. അപ്പം അമ്മയുടെ ആശീർവാദം കിട്ടിയ ശേഷമാണ് അദ്ദേഹം സന്യാസത്തിലേക്ക് മാറിയത് തന്നെ.
അമ്മയുടെ സമാധി കഴിഞ്ഞ് പിന്നെ ശക്തി ഗണേശ ഗണപതി.
ഗണപതി ഗണപതി ആ
ഈ ഇത് ഇതൊരു വളരെ ചെറിയ ഒരു ശക്തി ഗണപതി ക്ഷേത്രമാണല്ലോ.
അമ്പലമാണ്.
ഇതിൻ്റെ എന്താണ് ഒരു പ്രത്യേകത, സവിശേഷത
ഇല്ല, ഗണപതി എല്ലാ അമ്പലത്തിലും ഗണപതി ഉണ്ടാവുമല്ലോ കേരളത്തിൽ.
ഉണ്ട്?
അത് ആരും ഗണപതി ഗണപതി ശക്തി ഗണപതിയാണ്. ദേവിയോട് കൂടിയുള്ള അമ്പലമാണ് ഗണപതിയാണ്, ദശഭുജ ഗണപതി.
ഓക്കെ. ഈ ശക്തി ഗണപതിയിൽ നിന്ന് പല ക്ഷേത്രങ്ങളും ഞങ്ങൾ ബാംഗ്ലൂരിലുണ്ട്.
ആ
ശക്തി ഗണപതി ടെമ്പിൾ തിപ്പസന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ശക്തി ദേവി അമ്മയെ മടി മടിയിലിരുത്തിയിട്ടാണ് ശങ്കരൻ ഗണപതി ഇരിക്കണം.
എന്താണ് ശക്തി ഗണപതിക്കുള്ള പ്രത്യേകത? ഓക്കെ.
തൊട്ടടുത്ത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഗണപതി ശക്തിയുണ്ട്, ദേവിയുണ്ട്.
അപ്പം അതുകൊണ്ടാണ് ശക്തി ഗണപതി.
ദേവി എത്തിയിട്ട് ആ ശക്തി ഗണപതി, ശക്തി വെച്ചാൽ ദേവിയാണ് ശക്തി എന്ന് പറയുന്നത്.
लम्बोदराय नागिन्यनान्दिने शिवसुताय श्रीवरवरदमूर्तये नमो नमः।
ഇവിടുത്തെ രാവിലെയുള്ള ഗണപതി ഹോമം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു.
ആ അതെ അതെ.
വളരെ പ്രത്യേകതയുള്ളതാണ്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന ഇതാണത്.
അത് വളരെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മറ്റൊരു അമ്പലങ്ങളിലും അങ്ങനെ ഗണപതി ഹോമം മറ്റുള്ള മതസ്ഥരും വന്ന് ഞാനത് ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് കണ്ടു.
ഉണ്ടാവില്ല. അതെ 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 അതെ.
നമഗ്രഭേദജ്യോതിഷം.
എന്നിട്ട് നമ്മൾ തിരിച്ച് ഈ രണ്ട് ഈ മൂന്നാമത്തേതും കഴിഞ്ഞ് ഫൈനലി ആ ഇവിടെയാണോ അദ്ദേഹം ഈ
ശങ്കര ശങ്കർ ജനിച്ച സ്ഥലമാണത്. അതെ, ജനിച്ച വീട് ഉണ്ടായിരുന്ന സ്ഥലമാണ്.
അതാണ് നമ്മുടെ വിശ്വാസം.
അതെ അതെ അതെ.
അപ്പം ശങ്കരന് ഇവിടെ ഏത് വർഷമാണ് ജനിച്ചത്?
എഴുന്നൂറ്റി എൺപത്തെട്ട് എ ഡിയിലാണ്, ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പാണ് ജനിച്ചോളൂ.
ഓക്കെ, മുപ്പത്തിരണ്ട് വയസ്സ് അദ്ദേഹം അത്രയേ ഉള്ളൂ.
അതെ,
ഇവിടെ ഈ പ്രതിഷ്ഠയ്ക്ക് എന്തെങ്കിലും വേറെ പ്രത്യേകതകളുണ്ടോ?
വേറെ പ്രതിഷ്ഠയൊന്നുമില്ല.
ആ
വീടുള്ള സ്ഥലത്ത് ശങ്കരാചാര്യ അമ്പലമുണ്ട്. പിന്നെ Shiva Shankara ശിവൻ്റെ അവതാരമായതുകൊണ്ട് ശിവലിംഗ ദിവസം എമറാൾഡ് ശിവലിംഗമുണ്ട്.
okay ഓക്കെ ഓക്കെ
ഡെയിലി അഭിഷേകമൊക്കെ അതിന് നടത്തും. ശങ്കര ജയന്തി അഞ്ച് ദിവസത്തെ പരിപാടി. പിന്നെ ശിവരാത്രി ഫുൾ നൈറ്റ് അതെല്ലാം ശങ്കരന് അഭിഷേകം ഉണ്ടാവും ആ ദിവസങ്ങളിൽ.
ഓക്കെ okay
ഈ ഈ മറ്റേ പ്രതിഷ്ഠാ ദിനം മാഘശുക്ല ദ്വാദശിയാണ് പ്രതിഷ്ഠ ഇവിടെ.
okay
അതായത് ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലാണ് വരും.
okay
മാഘമാസത്തിൽ ശുക്ല ദ്വാദശി ദിവസമാണ് ഇവിടെ ശങ്കരൻ്റെയും അവിടെ ശാരദാമ്പയുടെ പ്രതിഷ്ഠ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ.
okay അവിടെ നമ്മൾ രണ്ട് പ്രതിഷ്ഠ കാണുന്നുണ്ട്. അതെന്തൊക്കെയാണ്? അത് ഒന്ന് അല്ല, അവിടെ ഒന്നും അത് രണ്ടും ശങ്കരാചാര്യ.
എവിടെ? ഇല്ല, അത് ആ ശങ്കരൻ ഉത്സവമൂർത്തിയാണ്. ശങ്കരാന്തി കഴിഞ്ഞാൽ ഈ ശങ്കര ജയന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുപോകും ശങ്കരനെ.
ഓക്കെ, അങ്ങോട്ട്.
അപ്പോൾ ആ ഉത്സവമാണ്
ആ ഓക്കെ. ഈ ഉത്സവമൂർത്തി എന്ന് പറഞ്ഞ ഏതാണ്? ചെറിയ, അത് എല്ലാ അമ്പലങ്ങളിലും ഉള്ള ഇതാണ് ഉത്സവമൂർത്തി.
ആചാര്യമൂർത്തി. ആ അതെ അതെ, അത് പുറത്തേക്ക് എടുക്കാനുള്ള മൂർത്തിയാണ്.
മറ്റേ പുറത്തെഴുന്നേറ്റ് എഴുന്നേൽപ്പിക്കുന്നത്.
ആ അതെ എഴുന്ന ആ അതെ ആ
അത് ഇതപ്പം എപ്പോഴാണ് ആ ഉത്സവമൂർത്തി?
അത് ശങ്കര ജയന്തി കഴിഞ്ഞിട്ട് ശങ്കര വൈശാഖ മാസത്തിൽ ശുക്ല പഞ്ചമി ദിവസം വരും എല്ലാ വർഷവും.
അതെന്നാണ് ശങ്കർ ജയന്തി? അപ്പം ഇവിടെ ഈ ഈ ക്ഷേത്രം പിന്നെ എപ്പോഴാണ് രാവിലെ തുറക്കുന്നത്?
രാവിലെ അഞ്ച് മണിക്ക് തുറക്കും.
ഓക്കെ
രാവിലെ അഞ്ച് മണിക്ക് തുറന്നാൽ നിങ്ങൾ ആറ് മണിക്ക് ഗണപതി ഹോമം തുടങ്ങും. ആ ഗണപതി ഹോമം കഴിഞ്ഞ ഉടനെ രാവിലത്തെ പൂജ തുടങ്ങും. രാവിലെ പൂജ ഒരു എട്ട് എട്ടര ഒമ്പത് മണിക്ക് രാവിലെ പൂജ കഴിഞ്ഞ് പത്ത് മണിക്ക് ഇവിടെ ശങ്കരാചാര്യൻ്റെ അവിടെ രുദ്രാഭിഷേകമുണ്ട്. ദേവിയുടെ അവിടെ ശ്രീചക്ര നവാരണ പൂജയാണ്. അതൊരു പതിനൊന്നര മണി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് അടയ്ക്കും. വീണ്ടും വൈകിട്ട് നാല് മണിക്ക് തുറന്നാൽ നാല് തൊട്ട് ആറ് ആറര മണി വരെ വരുത്താൻ വരുന്ന ആൾക്കാർക്ക് ദർശനം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് രാത്രി പൂജ ഏഴര മണിക്ക് ദീപം കഴിഞ്ഞ് ഈ വേദ കുട്ടികൾ നാല് വേദ പാരായണം ചെയ്യും. അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് അമ്പലം അടയ്ക്കും. മുപ്പത്തിമൂന്ന് ജഗദ്ഗുരുവാണ്. ഇദ്ദേഹമാണ് ഈ കാലടി കണ്ടുപിടിച്ചതും ശങ്കര ജയന്തി, ശങ്കര ദിഗ്വിജയത്തിൻ്റെ എല്ലാ ഇതും ഇദ്ദേഹമാണ് കണ്ടുപിടിച്ചത്.
ഓക്കെ,
ഇദ്ദേഹത്തിൻ്റെ അഭിനവ ശങ്കര എന്ന് വേറൊരു നാമധേയം ഇദ്ദേഹത്തിനുണ്ട്.
ഉണ്ട്.
ആ അതിനുശേഷം ചന്ദ്രശേഖര ഭാരതി സ്വാമിജി, ഇദ്ദേഹം ഇവിടെ വേദ വേദാന്ത പാഠശാലയൊക്കെ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇദ്ദേഹം അതൊക്കെ തുടങ്ങിയത്. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ താമസിക്കാൻ വേണ്ടി രണ്ട് അഗ്രഹാരങ്ങൾ ഒക്കെ ഇദ്ദേഹം പണിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ പിൻഗ ശിഷ്യനാണ്.
ശിഷ്യനാണ്. അതെ.
ഓൾറൈറ്റ്,
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അഭിനവ വിദ്യ സ്വാമിജി, ഇദ്ദേഹമാണ് ശങ്കര കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഇവിടെ തുടങ്ങി വെച്ചു. ബാക്കി വറാന്ത ബാക്കി പണികളൊക്കെ അമ്പലത്തിൻ്റെ പണികളൊക്കെ ഇദ്ദേഹം കാലത്ത് കഴിഞ്ഞു.
അത് ശരി. ഓക്കെ
പിന്നെ ഇപ്പോൾ ഉള്ള പ്രസിഡന്റ് സ്വാമിജി രണ്ടുപേരും, അഭിനവ ഭാരതീയ സ്വാമിജിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യ ഉത്തരാധികാരി വിധുശേഖർ സ്വാമിജി, ഇദ്ദേഹം രണ്ടുപേരും ശൃംഗേരിയിലാണ്.
ഓക്കെ.
ഇവിടേക്ക് വരും, പൂജാകാര്യങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. പിന്നെ ആ സമയത്ത് ഈ രാജസ്ഥലമൊക്കെ തിരുവനന്തപുരം മഹാരാജാണിയിലായിരുന്നു.
ഇദ്ദേഹത്തിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ആ മറക്കാൻ പാടില്ല.
കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കോൺട്രിബ്യൂഷൻ ആരും ഓർക്കാറില്ലല്ലേ?
അതെ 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 ഓർക്കാൻ പറ്റില്ല. ആ ഇല്ല ഇല്ല ഇല്ല.
കാരണം അല്ലേ, കേരളത്തിൽ എന്തുമാത്രം കോൺട്രിബ്യൂഷനാണ് നൽകിയിരിക്കുന്നത്.
ആ അതെ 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 അദ്ദേഹമാണ് അന്ന് അന്ന് മഠത്തേക്ക് സ്ഥലം കൊടുത്തതും അന്നത്തെ പതിനായിരം രൂപ ചെയ്യാൻ വേണ്ടി ഇത് കൂടുതലായിരുന്നു.
നമ്മുടെ ഇന്നത്തെ ഒരു കോടി രൂപയുടെ ഇവിടുത്തെ ഈ പൂജകൾ, ആ
ദിവസം നടക്കുന്ന പൂജകളാണത്. ആര് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ പൂജ നടക്കും ദിവസം ഇവിടെ.
അത് മറ്റേ ഗണപതി ഹോമത്തിന് ആരും ഇല്ലെങ്കിലും ചെയ്തിരിക്കും.
ഇല്ലെങ്കിലും ചെയ്യും. ആര് ആ ആര് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആ പൂജ കാര്യങ്ങൾ ഇത്ര ദിവസം നടക്കും, എല്ലാ ദിവസവും നടക്കും.
അപ്പം ഈ ശങ്കരന് ഏറ്റവും പ്രീതിയുള്ള പൂജ ഏതാണ്? അങ്ങനൊന്നുമില്ല.
ധാര രുദ്രധാരയാണ്. ആദിശങ്കരൻ ശിവൻ്റെ അവതാരമാണ്. അപ്പോൾ ശിവ രുദ്രധാരയാണ് അവതാരമാണ്.
ആദിശങ്കരൻ ശിവൻ്റെ അവതാര അവതാരമാണ്.
അതെ, അപ്പോൾ രുദ്രധാരയാണ് മെയിനായിട്ട് അദ്ദേഹം ചെയ്യാറ്. അപ്പോൾ എല്ലാ ദിവസവും ആ ശിവലിംഗത്തിന് അഭിഷേകം ഉണ്ടാവും. അതുപോലെ ദേവിക്ക് നവാരണ പൂജ, ശ്രീചക്ര പൂജയുണ്ട്, അതെല്ലാ ദിവസവും ഉണ്ട്.
മൂകാംബിക ദേവിയായിട്ട് ശങ്കരൻ്റെ സ്റ്റോറി എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ
അവിടെ ശങ്കരനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ
ശങ്കരപീഠമുണ്ട്, സർവജ്ഞ പീഠമുണ്ട്, എല്ലാം ഉണ്ട്.
സർവജ്ഞപീഠമുണ്ട്, ഉണ്ട്.
ഞാൻ അതെല്ലാം കണ്ടിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ ആ അമ്പലമായിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു ബന്ധമൊന്നുമില്ല.
ഇല്ല, ബന്ധമൊന്നുമില്ല. ഇല്ല, ശങ്കരാചാര്യരുടെ ബന്ധമാണ്.
പക്ഷേ
അപ്പോൾ ഗുരുവായൂരും പൂജാവിധാനം എഴുതിയത് ശങ്കരാചാര്യരാണ്.
ഓൾ റൈറ്റ്,
കാഞ്ചീപുരത്തിൽ ശ്രീ ശ്രീയന്ത്രം അദ്ദേഹമാണ് എഴുതിയത്. അതേമാതിരി തിരുപ്പതിയിൽ കുബേരയന്ത്രം അതാണ് അദ്ദേഹം എഴുതിയത്.
ശങ്കരൻ്റെ കോൺട്രിബ്യൂഷൻ പിന്നെ ഭാരതത്തിന് വേണ്ടിയുള്ളത് എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് അറിയാമെന്ന്.
ആ അതെ അതെ കൊണ്ട് എല്ലാം അതൊന്നാമത് അവിടുന്ന് ആൾക്കാർ ഇവിടെ പൂജ ചെയ്യണം, ഇവിടുത്തെ ആൾക്കാർ അവിടെ പോകണം.
പക്ഷേ അദ്ദേഹം ആ ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് ഇനോ ഒരു
അങ്ങനെ ഒരു ഒരു അതെ ചെയ്തതാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഒരു കോൺസെപ്റ്റ് അല്ലേ? അതായത് അപ്പം അത് ഭയങ്കര ഒരു ഒരു ഭയങ്കര ദീർഘവീക്ഷണമായിരുന്നു.
ആ അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നേപ്പാളിൽ പൂജയാണെങ്കിൽ ഉടുപ്പിൽ നിന്ന് ആൾ പോകണം. അതേമാതിരി കേദാർനാഥിൽ പയ്യന്നൂർ നമ്പൂരിമാർ പോയിട്ട് പൂജ ചെയ്യണം. അതേമാതിരി ട്രിവാൻഡ്രത്ത് അവിടുന്ന് ആൾക്കാർ വന്ന് ഇവിടെ ചെയ്യണം. അങ്ങനെ ഒരു
ഈ മൂകാംബികയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെല്ലുന്ന കേരളത്തിൽ നിന്നാണ്.
ആ
അവിടെ വിദ്യ സംബന്ധിച്ചുള്ള ഒത്തിരി പൂജകളുണ്ട്.
സംബന്ധം.
ഇവിടെ കേരളത്തിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ അച്ഛനും അമ്മമാർക്കും അറിയാൻ വേണ്ടി, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, ഇപ്പം നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ, പിന്നെ വിശ്വാസമില്ലാത്തവർ ഇതെല്ലാം വേറെ രീതിയിൽ പറയും, പക്ഷേ
തീർച്ചയായിട്ടും നമുക്ക് ഇത് ഇവിടെ രണ്ട് സന്നിധികളാണ്. ആ ഗുരുവിൻ്റെ സന്നിധിയുണ്ട്, സരസ്വതി സന്നിധി സന്നിധിയുണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്. അപ്പോൾ സരസ്വതി സന്നിധി ഉള്ളതുകൊണ്ട് ഈ കുട്ടികൾക്ക് അവരുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പൂജകൾ അങ്ങനെ എല്ലാം ഉണ്ട്.
സരസ് ആ വിദ്യാരംഭം ചെയ്യാറുണ്ട്. ചെയ്യുമ്പോൾ ഒന്നാമതൊന്നാ വിജയദശമി ദിവസം എങ്ങനെയും ആൾക്കാരുണ്ടാവും. അതല്ലാണ്ട് ബാക്കി ദിവസങ്ങളിൽ നല്ല ദിവസം നോക്കി കഴിഞ്ഞാൽ വിദ്യാരംഭം ചെയ്യാറുണ്ട് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി.
ഞാൻ ഇന്നലെ ഗണപതി ഹോമം നടന്നപ്പോൾ ഒരു അച്ഛനും അമ്മയും വന്ന് കുട്ടികളുടെ എന്താ പ്രശ്നം, അവർ അപ്പോൾ ആ തിരുമേനി ആ പ്രശ്നം പറഞ്ഞാണ് ചൊല്ലുന്നത്.
പിന്നെ അതെ അതെ സങ്കല്പം, അതെ സങ്കല്പം ചെയ്തിട്ട് ചില എല്ലാ പൂജയൊക്കെ സങ്കല്പം ചെയ്തിട്ടാണ് ചെയ്യാറ് ഇവിടെ.
നമ്മൾ സാധാരണ അങ്ങനെ കേട്ട് കേൾക്കാറില്ല, വളരെ സ്ഫുടമായി.
അത് മന്ത്രോക്ത പൂജയാണ് പറയുന്നത്. തന്ത്രോക്ത കേരളം രണ്ട് വിധാനമുണ്ട്, അതിൽ മന്ത്രോക്ത പൂജയാണ്.
വേറൊരു കാര്യം അറിയേണ്ടത്, ഇപ്പം ഇവിടെ വരാൻ പറ്റത്തില്ല, കേരളത്തിൻ്റെ പുറത്താണെങ്കിലോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പുറത്താണെങ്കിലോ ശങ്കരാചാര്യയെ ആചാരിക്കുന്ന, ശ്രീശങ്കരനെ മനസ്സിൽ ധ്യാനിക്കുന്ന ആൾക്കാർക്ക് ഇവരവർ അവർക്ക് അവർ അവർക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഓൺലൈൻ സംവിധാനമുണ്ടോ?
കുറേ പേരുണ്ട് ഉണ്ടല്ലോ.
ഉണ്ട്. അതുപോലെ നിങ്ങൾ അവർക്ക് പ്രസാദമൊക്കെ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും അതിനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
അയച്ചു അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
അതിന് വെബ്സൈറ്റാണോ, എന്താണ് ചെയ്യേണ്ടത്? നമ്പറാണോ, എന്താണ് ചെയ്യേണ്ടത്?
നമ്പറുണ്ട്.
ഓക്കെ, ആ നമ്പറിലേക്ക് വിളിക്കണോ അവർ?
അതെ, വിളിച്ചു വിളിച്ച് പറഞ്ഞാൽ മതി.
അല്ല, വെബ്സൈറ്റ് വഴി ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ?
ബാക്കി
സംവിധാനം ആയിട്ടില്ല.
ഇല്ല, സംവിധാനം വെബ്സൈറ്റിലില്ല, ഇത് ഹെഡ് ഓഫീസിലുള്ളതൊക്കെ.
ഓക്കെ ഓക്കെ
ഇവിടുത്തെ പൂജ കാര്യങ്ങളൊക്കെ നമ്പറുണ്ട്.
ഓക്കെ.
ഇമേന്ദ്രിയ യജ്ഞേശ്വരം നമഃ.
അപ്പോൾ അദ്ദേഹം സൂര്യനാരായണ ഭട്ട് വളരെ ചെറിയ കുട്ടികളുടെ കൂട്ടുള്ള ചിരിയുള്ള വളരെ പോസിറ്റിവിറ്റിയാണ് എന്നെ ഇതിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്തതും. ഞാൻ നിരന്തരം ഫോൺ ചെയ്ത് ശങ്കരനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അറിയാനുള്ള അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. വളരെ തിരക്കുള്ളൊരു മനുഷ്യൻ. അതുകൊണ്ട് വളരെ നന്ദി. നമ്മുടെ അതായത് ശങ്കരൻ്റെ ഇത് നമ്മൾ ഹിന്ദുയിസം ഒന്നുമല്ല സ്പ്രെഡ് ചെയ്യുന്നത്, നമ്മൾ മഹാനായ ഒരു മനുഷ്യൻ സിമ്പിളായിട്ട് ജീവിച്ച് അമ്മയെ സ്നേഹിച്ച് നാടിനെ സ്നേഹിച്ച് ജീവിച്ച ആ ഒരു മനുഷ്യൻ്റെ കഥ പുതിയ ജനറേഷനിലേക്ക് എത്തിക്കണം.
അതെ അതെ അതെ.
താങ്കളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി.
ഇല്ല,
ശങ്കരനെ വേണ്ടി, എനിക്ക് വേണ്ടിയും നമ്മുടെ കേരളത്തിലെ യങ്സ്റ്റേഴ്സ്, എൻ്റെ ഫോക്കസ് അതാണ്, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അമ്പലത്തിലെ കൂടുതൽ ആളുകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, നമസ്തേ.
ഞങ്ങൾ ഈ ആദിശങ്കര മഠത്തിനെക്കുറിച്ച് ചെയ്ത ഈ ചെറിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ ഇനിയും പറയാനുള്ള കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആ ആ കാരണങ്ങളാണ്. എനിക്ക് ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ പോകുന്നത് നിങ്ങളോടാണ്. അതായത് ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള കോടിക്കണക്കിന് മലയാളികൾ അല്ലേ, അതും കൂടാതെ കേരളത്തിൽ തന്നെയുള്ള മലയാളികൾ, ഏത് ജാതിയോ മതമോ ഒക്കെ ആയിക്കോട്ടെ. കാരണം ഈ ക്ഷേത്രത്തിന് അങ്ങനെ ഇന്ന ജാതിയിലുള്ളകളല്ല ഇന്ന മതം ഒന്നുമുള്ള ആൾക്കാരല്ല, നമ്മളതിലൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ. കാരണം എല്ലാവരും ഒരുപോലെയാണെന്നാണ് നമ്മുടെ സങ്കല്പം അല്ലേ. പക്ഷേ എനിക്ക് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം, എന്നെ എന്നെ ചിന്തിപ്പിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഈ ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ മലയാളികളെ നമ്മൾ കാണുന്നില്ല? എന്തുകൊണ്ട് ഈ ശങ്കരൻ്റെ ആരാധനാലയത്തിൽ, ശങ്കരൻ്റെ വളരെ സുപ്രധാനമായ ഇന്ത്യയിലെ ഒരു ലോകത്തിലെ തന്നെ വലിയൊരു ക്ഷേത്രമാണ്, ലോകത്തിൻ്റെ കഥ അവിടെ നിൽക്കട്ടെ, നമുക്ക് കേരളത്തിൽ തന്നെ അടക്കം, കേരളത്തിൽ തന്നെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യം എടുത്താലും അതിലൊക്കെ ഉപരി ഏറ്റവും പഴക്കം കൊണ്ടും അതിൻ്റെ ചരിത്രം കൊണ്ടും ഒക്കെ വളരെ പ്രസിദ്ധമായ ഒരു പുണ്യഭൂമിയാണ്. എന്തുകൊണ്ട് മലയാളികൾ ശങ്കരനെ മറക്കുന്നു? അഥവാ മറന്നിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ വന്ന് കാണുന്നില്ല? So there is something fundamentally wrong. As a journalist I am very curious to know why. ഈ അമ്പലത്തിനെക്കുറിച്ച് ഉള്ള വിവരം, അതായത് ജനറൽ നോളജ് ഇല്ലാത്തത് കൊണ്ടാണോ? ശൃംഗേരി ശാരദാ മഠം ഈ ക്ഷേത്രത്തെ നിയന്ത്രിക്കുന്ന ഒരു ബോഡിയാണ്. അവർ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നില്ലേ? കേരള സംസ്ഥാന ഗവൺമെൻറ്, മാറി വരുന്ന ഏത് ഗവൺമെൻറ്റുകളായിക്കോട്ടെ, അവരുടെ ഒരു ക്ഷേത്രങ്ങളൊക്കെ ക്ഷേത്രങ്ങളുടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ കാണും, അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുകൾ കാണും. ഞാനിവിടെ അറിഞ്ഞത് ധാരാളം ടൂറിസ്റ്റുകൾ, മലയാളികളല്ലാത്ത ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ടൂറിസം മിനിസ്ട്രി കേരളത്തിലെ ചെയ്യുന്നില്ലേ ആവശ്യമായ പബ്ലിസിറ്റി? എന്തായിരുന്നാലും ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് കാലടിയിലുണ്ട്. രാവിലെ നാല് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ പല വിഭാഗത്തിലുള്ള ആൾക്കാരെ പല കാരണങ്ങൾ കൊണ്ട് കാണാറുണ്ട്. പോലീസുകാരെ കണ്ടു, ഇവിടുത്തെ ടീച്ചേഴ്സിനെ കണ്ടു, ഓട്ടോറിക്ഷക്കാരെ കണ്ടു, എൻ്റെ കൂടെ എനിക്കറിയാവുന്ന ജേർണലിസ്റ്റുകളെ കണ്ടു. രാവിലെ നാല് മണിക്ക് തന്നെ കാലടി ജംഗ്ഷനിലുള്ള ചായയ്ക്ക് ചായ ഉണ്ടാക്കുന്ന ആൾക്കാർ, അവിടെ വരുന്ന ആൾക്കാർ, ലോട്ടറി കച്ചവടക്കാർ, പല ആൾക്കാരുമായിട്ട് ഞാൻ എൻ്റെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ മാനേജർ, അവരൊക്കെ you know അവരൊക്കെ വേറെ മതവിശ്വാസികളാണെങ്കിൽ കൂടിയും ശങ്കരനെ പറ്റി പറയുമ്പോൾ അവർക്ക് ഒരു വല്ലാത്ത വികാരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ, and I am not trying to propagate any religion. I I won't do that ever. എൻ്റെ മിലിറ്ററി ജേർണലിസം, എൻ്റെ ഞാൻ ടാർമാക് മീഡിയ ഹൗസിലും അത് മാത്രമല്ല ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ സ്ഥാപനങ്ങളിലും എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, എൻ്റെ മനസ്സിൽ ഉള്ള എൻ്റെ പൊളിറ്റിക്സോ എൻ്റെ മതമോ എൻ്റെ ജാതിയോ എല്ലാം ട്രൈ കളറാണ്. The tricolour is pinned to my heart. അപ്പോൾ ഇത് ഈ എന്തുകൊണ്ടെന്നുള്ള ചോദ്യമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം എനിക്ക് അറിയേണ്ടതാണ്. അതായത് ഇനിയും നിങ്ങൾ ഈ ശങ്കരനെക്കുറിച്ചുള്ള, ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള, ഈ ജന്മ പുണ്യജന്മനെക്കുറിച്ചുള്ള, if it is lack of awareness, that is why I am doing this video. And you know, just one five ten minutes of video is not enough to propagate or to tell you the story. There are books are available, there are literature available online. ദയവ് ചെയ്ത്, ഞാൻ ഒരു ശങ്കരൻ്റെ ഒരു ഇൻറ്റേണാണ്. ഞാൻ ലൈഫ് ലോങ് ആയിട്ട് എനിക്ക് ഇൻറ്റേൺഷിപ്പ് അദ്ദേഹത്തിനോടുള്ള ആരാധന കാരണം കിട്ടി. ഇൻറ്റേൺഷിപ്പ് എന്ന് വെച്ചാൽ എന്താണ്? പലർക്കും ഞാൻ ഇൻറ്റേൺ ആണെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എൻ്റെ ബയോയിൽ ഇൻറ്റേൺ വിത്ത് ആദിശങ്കര എന്നിട്ടപ്പോൾ പലരും വിചാരിക്കുന്ന ആദിശങ്കര യൂണിവേഴ്സിറ്റി ഞാൻ ഇൻറ്റേൺഷിപ്പിന് ചേർന്നെന്നാണ്. ഞാനതൊരു ഒരു പ്രത്യേക രീതിയിലിട്ടാണ്. അതായത് അദ്ദേഹത്തിനോടുള്ള എൻ്റെ ഭക്തി, I have surrendered to him. അതുകൊണ്ട് അദ്ദേഹം എന്നെ ബ്ലെസ് ചെയ്തിട്ടുണ്ട്, അത് വേറെ രീതിയിലിട്ടതാണ്. അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ഭക്തി എനിക്കുണ്ട്. As a journalist I also have a private life, right? പക്ഷേ കേരളത്തിൽ തിക്കും തിരക്കും ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണിത്. ഇവിടെ വരുന്നത് കൂടുതലും കർണാടകത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇവിടെ വരുന്നത് കൂടുതലും അയ്യപ്പ സ്വാമികൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. ഇവിടെ ഞാൻ പലരെയും ബോംബെ നിന്നുള്ള മറാഠികളാണ് ഇവിടെ കൂടുതൽ വരുന്നുണ്ട്. Why is it that the Malayali, the Keralite who boasts so much about education and many other things, സാക്ഷരത കേരളത്തിലെ നിങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല? I think Kerala must give an answer.
It could be through your comments, it could be through your actions. I am yes doing a P R for Adi Shankara. ഞാൻ ആദിശങ്കരന് വേണ്ടി പി ആർ ചെയ്യുകയാണ്. ഓക്കെ, മരിക്കുന്നിടം വരെ ആദിശങ്കരൻ്റെ ഒരു ദാസനായിട്ട്, ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട്. കേരളമേ, എന്തുകൊണ്ട് നീ ശങ്കരനെ മറക്കുന്നു? അതാണ് എൻ്റെ ചോദ്യം. ഉത്തരങ്ങളുമായി നിങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷയോടെ ഈ പുണ്യഭൂമിയിൽ നിന്നും സൈനിങ് ഓഫ്. ഈ ചാനൽ, ടാർമാക് മീഡിയാസ് ചാനൽ, ഒരു മിലിറ്ററി ചാനലാണ്. പക്ഷേ ഇനി മുതൽ വ്യത്യസ്തമായ പല പരിപാടികളും, അതായത് I have decided to cover everything under the sun barring politics, എല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിൽ with the sole purpose of inspiring you, the young fellows. Stay inspired, keep helping others, worship your parents, surrender to whatever forces you believe in, in Almighty. Pin the tricolor to your heart. Thank you. Jai Hind.